വാഴ്ക വയ്യകം, വാഴ്ക വയ്യകം, വാഴ്ക വളമുടൻ. വേദാദ്രി മഹർഷിയുടെ ജീവചരിത്രം, അധ്യായം ഒന്ന്, ജീവിത വിവരണം. എൻ്റെ ആത്മചരിത്രം വേദാതിരി. എൻ്റെ അറിവിൽ അറിവായി ജീവനിൽ ജീവനായി ചേർന്ന് എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ, വിദ്യാർത്ഥികൾ, പലരുടെയും ആവശ്യപ്രകാരം എൻ്റെ ആത്മകഥ ഞാൻ എഴുതുന്നു. എൻ്റെ ചരിത്രം മുഴുവനും അറിയണം എന്ന അചഞ്ചലമായ ആഗ്രഹമുള്ളവരുടെ ആത്മസംതൃപ്തിക്കായി എൻ്റെ ആത്മകഥ ഞാൻ എഴുതുവാൻ തുടങ്ങുന്നു. ഏതു മഹാശക്തിയുടെ ഉള്ളിൽ പല കോടി അണ്ഡങ്ങൾ പൊങ്ങിക്കിടന്നുരുണ്ട് ഓടിപ്രവർത്തിച്ച് ബ്രഹ്മാണ്ഡമായി നിലനിൽക്കുന്നുവോ ആ മഹാശക്തിയെ ഓർത്തുകൊണ്ട് എൻ്റെ ആത്മകഥ ഞാൻ എഴുതുവാൻ ശ്രമിക്കുന്നു. എല്ലാ ജീവരാശിക്കും സിദ്ധിച്ചതുപോലെ എനിക്കും ഞാൻ ജനിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതകാലം മുഴുവനും ആവശ്യമുള്ളതെല്ലാം സ്വരുക്കൂട്ടി സൃഷ്ടിച്ച ദൈവീക കൃത്യതയെ, അതിൻ്റെ മഹത്വത്തെ ഓർത്തോർത്ത് അലിഞ്ഞലിഞ്ഞ് ആനന്ദിച്ചാനന്ദിച്ച് എൻ്റെ ചരിത്രം പ്രിയപ്പെട്ടവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഏതൊരു മനുഷ്യ സമൂഹമാണോ എന്നെ സൃഷ്ടിച്ച് ഈ ലോകത്തിൽ പല സ്ഥലങ്ങളിൽ കാണുന്ന വസ്തുക്കളെ എൻ്റെ ജീവിത നന്മയ്ക്കായി നൽകി എന്നെ ജീവിപ്പിക്കുന്നുവോ ആ സ്നേഹ സമൂഹത്തിന് എൻ്റെ നന്ദി അറിയിച്ചും അതിനെ നിർവൃതിയോടുകൂടി അനുഗ്രഹിച്ചും എൻ്റെ ജീവിതക്കുറിപ്പുകളെ ഞാൻ വരയ്ക്കുവാൻ തുടങ്ങുന്നു. തൻ്റെ ജീവനാലും ശരീരത്താലും ഒരു ഭാഗം തന്ന് സംയോജിപ്പിച്ച് എൻ്റെ ശരീരമായി വിരിയിപ്പിച്ച് വളർത്തി ഈ ലോകത്തിന് എന്നെ നൽകിയ എൻ്റെ പ്രിയപ്പെട്ട അമ്മയെയും അച്ഛനെയും സ്തുതിച്ച് അവർ എനിക്ക് വേണ്ടി സഹിച്ച വേദനകളെ ഓർത്ത് അതിൽ മുഴുകി എൻ്റെ ആത്മകഥ ഞാൻ എഴുതുവാൻ തുടങ്ങുന്നു. എഴുത്തറിവും തൊഴിലറിവും പ്രപഞ്ച സിദ്ധാന്ത അറിവും അച്ചടക്കവും തിരിച്ചറിവും ധ്യാനവും പഠിപ്പിച്ച ഗുരുജനങ്ങളുടെ ജ്ഞാനങ്ങളെ ഉള്ളിൽ കൊണ്ട് ശിരസാൽ നമിച്ച് എൻ്റെ ജീവിതത്തിൽ പലതരത്തിൽ അനുഭവപ്പെട്ട സംഭവങ്ങളെ സുഹൃത്തുക്കൾ അറിയുവാൻ എഴുതുവാൻ തുടങ്ങുന്നു. എൻ്റെ ജീവിത പങ്കാളികളായി എൻ്റെ സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്ന് എനിക്ക് വേണ്ട സേവനങ്ങൾ ചെയ്ത് എന്നെ സഹായിച്ചു വരുന്ന എൻ്റെ ഭാര്യമാർ രണ്ടുപേരെയും മനസ്സംതൃപ്തിയോടുകൂടി അനുഗ്രഹിച്ച് എൻ്റെ കഥ ഞാൻ തന്നെ എഴുതുവാൻ ആരംഭിക്കുന്നു. ശൈശവം. എൻ്റെ ശൈശവം എനിക്കറിയില്ല. ആയതിനാൽ എൻ്റെ മൂത്ത സഹോദരിയിൽ നിന്നും ചോദിച്ചറിഞ്ഞ പ്രകാരം എഴുതുന്നു. ഈ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതുമാണ്.
ഭാരതദേശത്തിൽ ചെന്നൈ തമിഴ്നാട് സംസ്ഥാനത്തിൽ ചെങ്കൽപ്പെട്ട് ജില്ല സ്ഥിതി ചെയ്യുന്നു. ആ ജില്ലയിൽ സുടുവാഞ്ചേരി എന്നു പേരുള്ള ചെറിയ സ്ഥലമാണ് എൻ്റെ ജന്മസ്ഥലം. എൻ്റെ പ്രിയപ്പെട്ട അമ്മയുടെ പേര് ചിന്നമ്മാൾ. എൻ്റെ അഭിവന്ദ്യ പിതാവിൻ്റെ പേര് വരദപ്പ മുതലിയാർ, ശെങ്കുന്തർകുലം. എൻ്റെ പിതാവ് നെയ്ത്തുതൊഴിൽ ചെയ്തിരുന്നു. എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ എട്ടാമത്തെ കുഞ്ഞായിരുന്നു. എൻ്റെ മുമ്പ് ജനിച്ച ആൺകുട്ടി ഏഴാം വയസ്സിൽ പ്രപഞ്ചത്തിൽ അലിഞ്ഞു ചേർന്നു. എൻ്റെ മുമ്പ് ജനിച്ച സഹോദരിമാർ ആറ് പേരാണ്. അവരിൽ ഇപ്പോൾ മൂന്ന് പേരേ ജീവിച്ചിരിപ്പുള്ളൂ. അവരുടെ പേരുകൾ യഥാക്രമം കർപ്പകം, ചിന്നമ്മാൾ, നാഗമ്മാൾ. എനിക്ക് ഇളയ സഹോദരൻ ഒരാൾ. അവൻ്റെ പേര് ദൈവശിഖാമണി. ഇപ്പോൾ സൈദാപ്പേട്ടയിൽ ജീവിച്ചു വരുന്നു. ആ കുറിപ്പുകളെ സൂചിപ്പിക്കുന്ന വരികൾ താഴെ ചേർക്കുന്നു, വായിക്കുക. കോവിൽ കുലമലഞ്ഞ് പല നോയമ്പ് നോറ്റ് കുലത്തിനൊരു മകൻ വേണമെന്ന് തപം നോക്കിയ അമ്മയുടെ പേര് ചിന്നമ്മാൾ. പരമപാപം. അച്ഛൻ്റെ പേര് വരതപ്പൻ. ഇവർക്ക് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നാം ആണ്ടിൽ ഓഗസ്റ്റ് പതിനാല് തിങ്കൾ രാവിലെ നൂറ്റി ഇരുപത്തൊന്ന് സെക്കൻഡിൽ ജനിച്ചു ഞാൻ സുടുവാഞ്ചേരി നാട്ടിൽ. മീനരാശി സിംഹലഗ്നത്തിൽ മേടത്തിൽ രാഹു ശനി ചൊവ്വാ നിൽക്കെ ഭാനുകടകം ബുധനോ ലഗ്നത്തിൽ ബലമിഴന്ന് കന്നിയിലെ ശുക്രൻ നിൽക്കെ വാനഗുരുകേതു തുലാരാശി നിൽക്കെ വന്ന ഉത്രട്ടാതി മീൻ ശനി ദിശയിൽ പോയ ബാക്കി മൂന്നാണ്ട് അഞ്ച് തിങ്കൾ സമയമഞ്ച്. ഇതാണ് ഞാൻ പിറന്ന കാലം. എൻ്റെ മുമ്പിൽ ജനിച്ചവർ പെണ്ണുങ്ങളാറ്, ഒന്ന് മുകളിൽ രണ്ട് പെൺ ഒരാൺ മരിച്ചു. മനപ്രയാസം ദാരിദ്ര്യം ഇവയ്ക്കിടയിൽ ജീവിച്ച് മകനായി എന്നെ ജനിപ്പിച്ചവർ മറന്നു ദുഃഖം. തനിക്കല്ലെങ്കിലും തൻ്റെ മക്കൾക്കു വേണ്ടി അമ്മയുടെ കടമ ചെയ്യുന്നതിൽ ഉയർന്നവൾ എൻ്റെ അമ്മ. കുലത്തൊഴിലായ കൈനെയ്ത്തിലേർപ്പെട്ട് രാത്രി പകലായി അധ്വാനിച്ചു എൻ്റെ അച്ഛൻ. ആറ് പെൺമക്കൾക്ക് ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് ഏഴാമതായി ആൺമകൻ പിറന്നു. അതും ഏഴു വയസ്സിൽ മരിച്ചുപോയാൽ അവരുടെ മനസ്സ് എപ്രകാരമാകും? എപ്പോഴും ഈശ്വരനെ ഓർത്തോർത്ത് ഉരുകിയവർ പല വ്രതങ്ങളും നോക്കി. അവർ തറയിൽ മെഴുകി അതിൽ ഭക്ഷണം വിളമ്പി കുനിഞ്ഞ് വായാൽ ഭക്ഷിക്കുന്നൊരു നോയമ്പ് പോലും ചില ദിവസങ്ങളിൽ എൻ്റെ അമ്മ അനുഷ്ഠിച്ചിരുന്നതായി പറഞ്ഞിരുന്നു. എൻ്റെ മാതാപിതാക്കൾ ഭക്തിയിൽ വലിയ വിശ്വാസികളായിരുന്നു. ആൽമരത്തിനും വേപ്പ് മരത്തിനും വിവാഹം നടത്തി വയ്ക്കാമെന്ന് നേർന്നാൽ ആൺകുഞ്ഞു ജനിക്കുമെന്ന് ആരോ പറഞ്ഞു അത്രേ. സൊടുവാഞ്ചേരിയിൽ അപ്പോൾ ആലും വേപ്പും ചേർന്ന മണ്ഡപമില്ലായിരുന്നു. എൻ്റെ അച്ഛൻ ഒരു ആൽമരത്തൈയും വേപ്പുമരത്തൈയും കൊണ്ടുവന്ന് സൊടുവാഞ്ചേരിയിൽ കുളക്കരയിൽ പടിഞ്ഞാറ് ഭാഗത്ത് നട്ടു വളർത്തി. അതിനെ വളർത്താൻ അദ്ദേഹം നേരിട്ട കഷ്ടതകൾ ഒരിക്കൽ വിശദമായി പറഞ്ഞിരുന്നു. എൻ്റെ കണ്ണുകളിൽ കണ്ണുനീർ വാർന്നു. ആ രണ്ട് ചെടികളും മരമാകുന്നതുവരെ ഒരു പാവം നെയ്ത്തുകാരൻ തൻ്റെ ജീവിതത്തിന് തൊഴിൽ ചെയ്തുകൊണ്ട് അതിനെ സംരക്ഷിച്ച് വെള്ളമൊഴിച്ചിരുന്നുവെങ്കിൽ എത്രമാത്രം അധ്വാനിക്കണം. ആ വൃക്ഷങ്ങൾ വളർന്ന് ഇപ്പോൾ പോലും ഞാൻ കാണുമ്പോൾ അവ എന്നോട് എന്തോ സംസാരിക്കുന്നത് പോലെ തോന്നും. ക്ഷേത്ര വഴിപാടുകളിലും മതപരമായ ചടങ്ങുകളിലുമുള്ള ആവശ്യമില്ലാത്ത ചടങ്ങുകളെ വിശദീകരിച്ച് അവകളെ ഒഴിവാക്കി വിവേകത്തോട് ജീവിക്കണമെന്ന് നവോത്ഥാനം ഉപദേശിക്കുന്ന എന്നെ നോക്കി ആ വൃക്ഷങ്ങൾ നിങ്ങളുടെ ജന്മം നൽകിയവർ ഞങ്ങ ഞങ്ങളുടെ ജീവിതത്തോട് നിന്റെ ജന്മം ചേർത്ത് വെച്ചു എന്ന് പറയുന്നത് പോലൊരു ചിന്ത എനിക്ക് വരും. അവരുടെ മനസ്സിൻ്റെ നിലയാണത്. സിംഹലക്ഷണത്തിൽ ആൺകുഞ്ഞ് ജനിച്ചു എന്നറിഞ്ഞ എൻ്റെ പിതാവിന് സന്തോഷം താങ്ങാൻ പറ്റിയില്ല. നാട്ടിൽ മുഴുവനും മധുരം വിളമ്പി അദ്ദേഹം തൻ്റെ സന്തോഷം വെളിപ്പെടുത്തി. ശൈശവത്തിൽ ഞാൻ വളരെ സൗന്ദര്യവാനായിരുന്നു അത്രേ. നാല് വയസ്സിന് ശേഷം നടന്ന സംഭവങ്ങൾ മാത്രമേ എനിക്കൊരൽപ്പം ഓർമ്മയിലുള്ളൂ. എൻ്റെ മാതാവ് എന്നെ താഴെ നടക്കുവാൻ അനുവദിച്ചിരുന്നില്ല. എൻ്റെ അമ്മയും അച്ഛനും എന്നോട് കാട്ടിയ സ്നേഹത്തെയും വാത്സല്യത്തെയും ഞാൻ ഏത് ഉപമ കൊണ്ട് വെളിപ്പെടുത്താനാകും? എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോൾ ഒരു ദിവസം എൻ്റെ അമ്മ എന്നെ തൻ്റെ വയറിന് മുകളിൽ കിടത്തി മലർന്നു കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ മുൻപോട്ട് നീങ്ങി. പെട്ടെന്ന് അവരുടെ വായിൽ തലകൊണ്ടിടിച്ചു അത്രേ. മുൻപല്ലിലൊന്ന് ഇളകി വീണതിൽ രക്തം വാർന്നുകൊണ്ടിരുന്നതുപോലും ശ്രദ്ധിക്കാതെ തൻ്റെ വായ പൊത്തിക്കൊണ്ട് കുഞ്ഞിൻ്റെ തലയിൽ മുറിഞ്ഞു കാണും, എത്രമാത്രം വേദന കുഞ്ഞിന് കാണുമെന്ന് പറഞ്ഞ് ഏങ്ങിക്കരഞ്ഞു അത്രേ. എന്നെ താഴെ കിടത്തി ഉറക്കിയാൽ ഉറുമ്പ് കടിക്കുമെന്ന് കരുതി വയറ്റിൽ കിടത്തിയിട്ട് ഉറങ്ങുമായിരുന്നു. എന്നാൽ ഒരു മകന് വേണ്ടി അമ്മ ചെയ്യുന്ന സേവനം എപ്രകാരമുള്ളതാണ്? അമ്മയുടെ സ്നേഹത്തിന് തുല്യമായി പറയുവാനുള്ള മറ്റെന്തെങ്കിലുമുണ്ടോ? ഈ സംഗതി അൻപൊലി മാസികയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാം വർഷം ആഗസ്റ്റ് മാസത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ജനിച്ചവരിൽ സഹോദരിമാർ മൂന്നു പേർ, അനുജനൊരാൾ എന്നീ നാല് പേർ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വർഷം എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുമ്പോൾ എൻ്റെ സഹോദരി നാഗമ്മാൾ മാത്രമേ ജീവനോടെയുള്ളൂ. മറ്റ് രണ്ട് സഹോദരിമാരും ഇളയ സഹോദരനും ഇഹലോകവാസം വെടിഞ്ഞു. വിദ്യാഭ്യാസകാലം. എനിക്ക് അഞ്ചു വയസ്സായി.
എന്നെ വിദ്യാലയത്തിൽ ചേർക്കുന്നതിനെക്കുറിച്ച് എല്ലാ ദിവസവും എൻ്റെ മാതാപിതാക്കൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. ദാരിദ്ര്യത്തിൻ്റെ അടിത്തട്ടിലായിരുന്നു അവരുടെ സാമ്പത്തിക സ്ഥിതി. എങ്കിലും ഒരു ആൺകുഞ്ഞ് അവർക്ക് എന്ന ചിന്തയിൽ ആനന്ദത്തിൻ്റെ നെറുകയിൽ എൻ്റെ മാതാ മാതാപിതാക്കൾ ജീവിച്ചു വന്നിരുന്നു. എന്നിലവർ കാട്ടിയിരുന്ന സ്നേഹത്തെ ഞാൻ എപ്രകാരം വിശദീകരിക്കും? ആ പ്രായത്തിൽ അത് സ്നേഹമായിരുന്നു എന്നുപോലും എനിക്കറിയില്ലായിരുന്നു. എന്നെ സൂക്ഷിച്ചു നോക്കുമായിരുന്നു. അപ്പോൾ സന്തോഷം തെളിയും അവരുടെ മുഖത്ത്. ഞാൻ ചിരിക്കും. ഉടനെ എന്നെ വാരിപ്പുണരും. ഈ സംഭവങ്ങൾ എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. അഞ്ച് വയസ്സ് വരെ എനിക്ക് ചോറൂട്ടിത്തന്ന് എന്നെ വളർത്തി. എൻ്റെ അമ്മ എന്നെ എടുത്തുകൊണ്ട് ചുറ്റി ചുറ്റി കാഴ്ചകൾ കാട്ടി ചോറ് നൽകുമായിരുന്നു. കോഴി, കാക്ക, പല്ലി ഇവയെ നേരിൽ കാണിച്ചിരുന്നു. കുരങ്ങ്, ആന, പുലി, കരടി ഇവകളെ കഥയിലൂടെ വരുത്തി കാണിച്ചിരുന്നു. പലപ്പോഴും അവർ പറഞ്ഞു തന്ന ഗജേന്ദ്രമോക്ഷം എന്ന കഥ എന്നെ കൂടുതലായി ചോറ് കഴിപ്പിച്ചിരുന്നു. മറ്റ് കഥകളെക്കാളും ആ കഥയിൽ ഞാൻ അധികമായി ലയിച്ചിരുന്നു. ഒരു വലിയ കുളം, അതിൽ വായ പൊളിച്ചു നിൽക്കുന്ന മുതല, വെള്ളം കുടിക്കുവാനായി വരുന്ന ആന, ആനയുടെ കാൽകളിൽ കടിച്ചു പിടിക്കുന്ന മുതല, ആന ആദിമൂലമേ എന്ന് അലറുന്നത്, ആകാശത്തിൽ ശംഖുചക്രധാരിയായി മഹാവിഷ്ണു നിന്നുകൊണ്ട് കൈകൾ ചലിപ്പിക്കുന്നത്, ഈ ഭാവന കാഴ്ചകൾ എൻ്റെ ഉള്ളിൽ ആഴത്തിൽ പതിഞ്ഞു. ഞാൻ പല ചോദ്യങ്ങളും ചോദിക്കും. എനിക്ക് ആനയോടായിരുന്നു അധികം ദയ, സ്നേഹം. പാവം ആന എന്തിനാണ് അമ്മേ മുതലയുള്ള കുളത്തിലേക്ക് വന്നത്? മുതലയെ ആരും അടിച്ചോടിച്ചില്ലേ? ആനയ്ക്ക് വെള്ളം കുടിക്കാൻ വേറെ കുളമില്ലേ? ആ ആനയ്ക്ക് അമ്മയും അച്ഛനുമില്ലേ? ഇപ്രകാരമെല്ലാം ചോദ്യങ്ങളുമുണ്ടാകും. എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഉരുള ചോറ് നൽകും. എൻ്റെ അമ്മയ്ക്ക് ഒരളവുണ്ടായിരുന്നു. ആ അളവ് പ്രകാരം ഞാൻ ഭക്ഷിച്ചു കഴിഞ്ഞാൽ കഥകളും കാഴ്ചകളും എല്ലാം സമാപിക്കും. എങ്കിലും എനിക്ക് മാത്രം ഗജേന്ദ്രമോക്ഷം എൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും പ്രതിഫലിച്ചുകൊണ്ടേയിരിക്കും. ആ കഥയെക്കുറിച്ച് എനിക്ക് ഏഴാം വയസ്സിലൊരു ഉത്തരം ലഭിച്ചു. അത് പിന്നീട് കാണാം.